KSRTC വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുമോ? ഏതെങ്കിലും ഒരു ജീവനക്കാരന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായി എന്ന് യാത്രക്കാർക്കോ അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ഭാഗമായിട്ടുള്ള ആർക്കെങ്കിലും ഒരു ആക്ഷേപമുണ്ടായാൽ അതിന് തെളിവൊന്നും വേണ്ടല്ലോ. ഇപ്പൊ ഈ വിഷയത്തിൽ ഇതുവരെ തെളിവില്ല. അപ്പൊ അങ്ങനെ തോന്നിയാൽ ആ തോന്നലിന്റെ പേരിൽ നമുക്ക് എല്ലാവർക്കും ഇറങ്ങി ബസ് തടയാം എന്ന് KSRTC വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുമോ? KSRTCയുടെ MD പറയുമോ? ആരും പറയില്ല.
തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ?
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആര്യ രാജേന്ദ്രൻ അവിടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. ഒരു KSRTC ബസ്സിലെ ഡ്രൈവർ ഒരു അശ്ലീലമായിട്ടുള്ള അംഗവിക്ഷേപം കാണിക്കുന്നു എന്ന് കരുതുക. അവരെന്താണ് ചെയ്യേണ്ടത്? അവർ പരാതിപ്പെടണം. അവർക്ക് വേണമെങ്കിൽ ആ സമയത്ത് തന്നെ KSRTCയിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഒക്കെ തന്നെ വിളിച്ചു പറയാം. ഈ ഡ്രൈവറെ ആ ഡ്യൂട്ടി തീരുന്ന സമയത്തേക്ക് കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഏർപ്പെടുത്താം.
ഞാൻ എന്റെ വികാരം പ്രകടിപ്പിച്ച
വികാരം വീട്ടിൽ പോയി പ്രകടിപ്പിച്ചാൽ മതി.
അതിനുശേഷം അവർക്ക് റിട്ടേൺ ആയിട്ടുള്ള പരാതി കൊടുക്കാം. ഇതാണ് ചെയ്യേണ്ടത്. ഏതൊരു വ്യക്തിയും, ആര്യ രാജേന്ദ്രൻ എന്നല്ല, പ്രിവിലേജ് ഉപയോഗിക്കാത്ത സാധാരണ സ്ത്രീ എന്ന് അവകാശപ്പെടുന്ന ആര്യ രാജേന്ദ്രനായാലും മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനാണെങ്കിലും താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെയൊക്കെ ഭാര്യമാരാണെങ്കിലും ഇവരെല്ലാവരും തന്നെ ചെയ്യേണ്ടത് ഇതാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അതിനു പകരം ഞാൻ അങ്ങ് നിയമം കയ്യിലെടുത്തേക്കാം, ഞാൻ ഇതിനെ തീർപ്പ് കൽപ്പിച്ചേക്കാം, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് താങ്കൾ പറയുന്ന ഈ ഭരണഘടനയും നിയമസംഹിതയും ഒന്നും പിന്നെ ഇല്ല.
ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ താങ്കൾ അനുവാദത്തോടുകൂടി.
അത് ശരിയാ.
ഞാൻ
അങ്ങനെയുള്ള സംവിധാനത്തിനെ ഏകാധിപത്യം എന്നാണ് പറയുക. അങ്ങനെ ഏകാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമല്ല നമ്മുടേത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
ഇവിടെ ശ്രീ ആയുർബിജു തന്നെ പറഞ്ഞു, ദുർബലമായ ചെയ്തി ആയതുകൊണ്ടാണ് ദുർബലമായിട്ടുള്ള വകുപ്പ് എന്ന് പറഞ്ഞു. ഇതാണോ ദുർബലം?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
ഞാൻ ചോദിക്കുന്നത്, അത്രയ്ക്ക് ദുർബലമായിട്ടുള്ള ചെയ്തിയായിരുന്നു അവിടെ നടന്നത് എങ്കിൽ എനിക്കും ബസ് തടയാം എന്നാണോ താങ്കൾ പറയുന്നത്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള സ്ത്രീകൾക്കും ഇതേപോലെ ദാ ഒരു KSRTC bus പോകുന്നു, അതിലെ ഡ്രൈവർ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ എന്തോ കാണിച്ചു, അത് അശ്ലീലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ വാഹനം കൊണ്ടുപോയി ബസ് എവിടെയെങ്കിലുമൊക്കെ സ്റ്റോപ്പുകളിൽ നിർത്തുമല്ലോ, അവിടെ കൊണ്ടുപോയി വട്ടമിട്ടതിന് ശേഷം പ്രശ്നമുണ്ടാക്കാം.
പണിക്കരെ, ഒരു സെക്കൻഡ് താങ്കളൊന്ന് വഴങ്ങി തരുമോ?
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ഞാൻ താങ്കളാണ് അല്ലെങ്കിൽ താങ്കളുമായി കുടുംബമായി പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു വിഷയമുണ്ടായാൽ താങ്കൾ ഒരുപക്ഷെ ആ വിഷയത്തിൽ ഇടപെട്ടിരിക്കും. താങ്കൾ അന്നേരം പോലീസിനെ വിളിക്കില്ല, താങ്കൾ അന്നേരം DGPയെ വിളിക്കില്ല. താങ്കൾ ആ സമയത്ത് താങ്കളുടെ വികാരം പ്രകടിപ്പിച്ചിരിക്കും.
Sreejith Panicker ഇറങ്ങി വണ്ടി തടയുമെന്നാണ്.
ശ്രീജിത്ത്
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ശ്രീ ആയുർ ബിജു, ഒരുപാട് പ്രാവശ്യം നമ്മളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള പല ആൾക്കാരും അപകടകരമായ രീതിയിലത്തേക്ക് നമ്മുടെ വാഹനത്തെ തട്ടുന്നു എന്ന് തോന്നുന്ന രീതിയിലത്തേക്ക് വാഹനം കൊണ്ടുവരികയും നമ്മളൊക്കെ തന്നെ വെട്ടിച്ച് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ തന്നെ നമ്മൾ എന്താ മാക്സിമം ചെയ്യുക? നമ്മൾ മാക്സിമം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഇരിക്കുന്ന സൈഡിലെ ചില്ല് താഴ്ത്തിയതിനു ശേഷം എന്തുവാടോ എന്ന് ചോദിക്കും. താൻ എവിടെ നോക്കിയാടോ പോകുന്നത് എന്ന് ചോദിക്കും. ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യില്ല.
അതും
ശരിയാ.
അല്ലാതെ നമ്മൾ ആരും അവിടെ വട്ടം വണ്ടി ഇട്ടതിന് ശേഷം
രണ്ടാമത്തെ വെർഷനാണ് താങ്കൾ പറഞ്ഞ. അതെ, ചോദിക്കുമല്ലോ. അതിന്റെ രണ്ടാമത്തെ അല്പം കൂടിയുള്ള വെർഷനാണ് ഈ വാഹനത്തിന് മുന്നിൽ വാഹനം നിർത്തിയിട്ട് നീ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുന്നത്.
എന്റെ സാറേ, ഈ നാട്ടിൽ നിയമം ഉണ്ടെന്നേ.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പച്ച malayalam ത്തിൽ.
എന്റെ സാറേ, ഈ നാട്ടിൽ നിയമം ഉണ്ടെന്നേ. ഈ നാട്ടിൽ നിയമമുണ്ട്. നിങ്ങളുടെ തന്നെ LDFന്റെ
സാർ, നിയമം എപ്പോഴാണ്?
അല്ല, അതാണ് sreejith, അതാണ് ഞാൻ പറഞ്ഞത്,
ഭാഗമായിട്ടുള്ള സർക്കാർ.
അല്ല അല്ല പണിക്കരെ,
ഇവർ രണ്ടുപേരും ചില്ലറക്കാരല്ല.
അപ്പൊ pinarayi vijayan പോലീസിനെ ആയൂർ ബിജുവിന്
അല്ലല്ല പണിക്കരെ,
കാരണം ഇപ്പോൾ
വിശ്വാസമില്ലെന്നാണോ? എനിക്ക്
സത്യത്തെ ഞാൻ അതല്ല
ചന്ദ്രൻ അത് തന്നെ ഉദ്ദേശം.
ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ?
ഒറ്റ ഫോൺ കോളിൽ ഫോൺ ഇവർ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ആളാണ് മന്ത്രി. നമ്മളെക്കാൾ കൂടുതൽ അവരോട് ബന്ധമുള്ള ആളാണ്, വിളിച്ചു പറയാം. അല്ലെങ്കിൽ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം വണ്ടി തടഞ്ഞെടുത്തില്ലേ, ഇയാളെ അറസ്റ്റ് ചെയ്യില്ലേ?
അയ്യോ, അത് പറ്റത്തില്ല.
ഞാൻ ആദ്യം തൊട്ട് ആയുർവേദ പറയുന്നൊരു കാര്യം അതാണ്.
എന്റെ ബിജു ചേട്ടാ, എന്റെ പ്രിയപ്പെട്ട ബിജു ചേട്ടാ, നമ്മളെല്ലാവരും ഇങ്ങനെ തോന്നിയതിന് ശേഷം സർവീസ് തടയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ KSRTCക്ക് ഒന്നാമതേ ഈ പറയുന്നത് പോലെ പണ്ടേ ദുർബല, പോരാത്തതിന് ഗർഭിണി എന്ന അവസ്ഥ. നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് വണ്ടി തടഞ്ഞു കഴിഞ്ഞാൽ KSRTCക്ക് ഉണ്ടാവില്ലേ? താങ്കൾ എന്തിനാണ് ഇതിനെ ന്യായീകരിക്കുന്നത്? ഇവിടെ ഒരു ഭരണസമിതി, എന്നാ പിന്നെ പോലീസുകാർ എന്തിനാ ചേട്ടാ നമ്മൾ ഈ പറയുന്ന പോലെ ഈ നികുതി പണത്തിൽ നിന്ന് പൈസ കൊടുക്കുന്നത് എന്തിനാ? പോലീസ് സ്റ്റേഷന് പാറാവ് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ പോലീസുകാർ? അതോ ഈ നമ്മൾ ഈ പറയുന്ന നികുതി പണത്തിൽ നിന്ന് പെട്രോളിനും ഡീസലിനും ഒക്കെ പിന്നെ പൈസയും കൊടുത്തതിന് ശേഷം ചുമ്മാ ഇങ്ങനെ റോന്തി ചുറ്റാൻ വാഹനങ്ങൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നതിന് വേണ്ടിയിട്ടാണോ പോലീസ്? പോലീസ് ഇതിനൊക്കെയാണ്. എനിക്ക് pinarayi vijayan പോലീസിനെ വിശ്വാസം ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഗുരുതരമായിട്ടുള്ള ഒഫൻസ് ആണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, അവിടെ അത് വിട്ടേക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനിതിന് പരാതി കൊടുക്കും.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
എത്രയോ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, എത്രയോ പരാതികളിൽ ആക്ഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. ബിജു ചേട്ടൻ എത്ര തവണ KSRTCക്ക് വട്ടമിട്ടതിന് ശേഷം ബസ് തടഞ്ഞിട്ടുണ്ട്? ഞാൻ ഇന്നേ വരെ തടഞ്ഞിട്ടില്ല.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എനിക്കറിയാവുന്ന ആൾക്കാരും തടഞ്ഞിട്ടില്ല. കാരണം അത് ചെയ്യുന്നത് ഉത്തമ പൗരബോധമല്ല. അയാൾ ചെയ്തിരിക്കുന്ന, ഇപ്പോ ഒരാളിനെ ഇടിച്ചു, ഒരാളൊരു അപകടം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഈ ഇടിച്ചതിന് ശേഷം നമ്മൾ ഈ പറയുമല്ലോ, പിന്നെ നിർത്താതെ വാഹനം നിർത്താതെ ഓടിച്ചു പോവുക, hit and run. Hit and run ആണെങ്കിൽ ഈ പറയുന്നതൊക്കെ ശരിയാണ്, അങ്ങനെയുള്ള ഒരാളിനെ ആൾക്കാരൊക്കെ പോയി തടഞ്ഞു നിർത്തിയെന്നിരിക്കും. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല.
അത്താണ്.
ഞാൻ പണമടച്ച് അവിടെ ഒരു സർവീസ് നേടിയിട്ടുണ്ടെങ്കിൽ ആ സർവീസ് അവിടെ ഇടയ്ക്ക് വെച്ച് നിർത്തിയതിന് ശേഷം ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ് ഇല്ലാതെ എന്നെ അവിടെ രാത്രിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അത് ഡിനയൽ ഓഫ് സർവീസ് ആണ്.
ശരി, ശരി.
റൈറ്റ് ടു സർവീസ് നിലനിൽക്കുന്ന ഒരു രാജ്യമാണിത്. ഒന്ന്. രണ്ട്, അതിൽ സ്ത്രീകളുണ്ടാകാം, കുട്ടികളുണ്ടാകാം. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എൻഡേഞ്ചറിങ് പേഴ്സണൽ സേഫ്റ്റി വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസ് ആണ്. അതിന് വേണ്ടിയിട്ട് അവർ പണം കൊടുക്കുകയാണ്.
ഈ വാഹനത്തിന് ആൾക്കാർ ഇറങ്ങിപ്പോയത് ഞങ്ങളുടെ പോലീസാണ്.
റൈറ്റ് ടു ലൈഫും ഡിഗ്നിറ്റിയും ഉണ്ട്.
Pinarayi വിജയനാണ് കേരളം ഭരിക്കുന്നത്. അവിടെ സുരക്ഷയ്ക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല സാർ, ഉണ്ടാവുകയില്ല. അവിടുന്ന് പോയവർക്കാർക്കെങ്കിലും എന്തെങ്കിലും സുരക്ഷാ കുറവുണ്ടായിട്ടുണ്ടോ?
മ്യൂസിയത്തിൽ നടക്കാൻ പോയ സ്ത്രീയെ ആക്രമിച്ചതാണ്. മ്യൂസിയത്തിൽ നടക്കാൻ പോയ സ്ത്രീയെ സ്റ്റേറ്റ് കാറിൽ വന്ന് കേരള ഗവൺമെന്റിന്റെ ബോർഡ് വെച്ച കാറിൽ വന്ന് ആളുകളെ ആക്രമിച്ചിട്ട് പോയത്.
നടുറോഡിൽ
എന്തൊക്കെയാണ് സാർ?
നടുറോഡിൽ തമ്പാനൂരിലേക്ക് ടിക്കറ്റ് എടുത്ത ആളുകളെ, തമ്പാനൂരിലേക്ക് ടിക്കറ്റ് എടുത്ത ആളുകളെ നടുറോഡിൽ നടുറോഡിൽ.
യുവതി റേപ്പ് ചെയ്യപ്പെട്ടതാണ്. മാനഭംഗപ്പെട്ടതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ്
അവരാരും ശ്രീത്തെ അവരാരും
രഞ്ജിത്തെ, അത് പറയണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ സംവിധാനത്തിനെ വിശ്വസിച്ച് കിടന്നിരുന്ന ഒരു സ്ത്രീ അവിടെ വെച്ച് പീഡിപ്പിക്കപ്പെട്ടതാണ്. ദയവായി ആയുർ ബിജു ചേട്ടാ, ഇമാതിരി കേരള പോലീസിന്റെയും സർക്കാർ സംവിധാനത്തിന്റെയും മഹാത്മ്യം ഒന്നും ഇവിടെ പറയല്ലേ.
ശരി ശരി.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ക്യാപിറ്റൽ സിറ്റിയിൽ വന്നിറങ്ങുന്ന പണിക്കരായാലും വന്നിറങ്ങിയാൽ അവരുടെ കുടുംബത്തെ യഥാവിധി കൊണ്ടുപോകാൻ ഞങ്ങളുടെ പോലീസിനാകും.
ശരി ശരി ശരി. ശ്രീ അജയകുമാർ,
എന്തൊക്കെ വിവരക്കേടാണ് ബിജു ചേട്ടാ ഈ പറയുന്നത്?
എന്ത് വിവരക്കേട്?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്തൊക്കെ
അവിടെ എന്ത് വിവരക്കേടാണ് സാർ ഞാൻ പറഞ്ഞത്?
സർവീസിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എവിടെ വെച്ച് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുമ്പ് pinarayi vijayan ന്റെ പോലീസാണെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
അല്ലല്ല, അത് കളയൂ സാർ. അല്ല, നിങ്ങൾ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞു. അല്ല.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
നേരത്തെ സ്കോട്ട്ലൻഡ് യാർഡ് അല്ലെങ്കിൽ സിംഗപ്പൂർ പോലീസ്, ദുബായ് പോലീസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പിണറായി വിജയന്റെ പോലീസ് എന്ന് പറയുന്നത് തന്നെ തെറ്റായ ഒരു പ്രയോഗമാണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്നത് കേരള പോലീസിലാണ്.
പിന്നല്ലാതെ.
മേയർ ആര്യ രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും കേരള പോലീസിൽ അർപ്പിക്കേണ്ടെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് കൂടിയാവണം അവർ സ്വന്തം കയ്യൂക്കിൽ മാത്രം വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവർ ഈ ബസ് തടയുക എന്നുള്ള രീതിയിലേക്ക് മാറിയത്.
ഇതൊക്കെ എന്ത്?
എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
പറയുന്നുണ്ട്, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, ഞങ്ങൾ സാധാരണക്കാർക്കൊപ്പമാണ്, ഇവിടുത്തെ അധസ്ഥർക്കൊപ്പമാണ്. ആ തരത്തിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതും. അവിടെയൊന്നും ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല.
കേൾക്കാൻ നല്ല രസമുണ്ട്.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കുക.
കേരളത്തിലെ പൊതുസമൂഹത്തിന്, കേരളത്തിലെ പൊതുസമൂഹത്തിലെ ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട്.
കേരളം ഭരിച്ചാലേ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി സർക്കാർ.
അതുകൊണ്ടാണല്ലോ ഞങ്ങളെ രണ്ടാം തവണയും അധികാരത്തിൽ ഏറ്റിയത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ശ്രീജിത്ത് പണിക്കരെയൊക്കെ നമുക്കറിയാം, അദ്ദേഹം നല്ല രീതിയിൽ ചർച്ചകൾ നടത്തുന്ന ആളാണ്. പക്ഷേ ഈ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് അദ്ദേഹം കടന്നു വരുന്നില്ല.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
അതാണ് കൃത്യം. അല്ല, ഞാൻ പറയട്ടെ, പണിക്കരൊക്കെ അല്ല,
നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് കുറെ നേരം സംസാരിക്കാൻ. നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഓ നോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഫീലിംഗ്സ് എനിക്ക് മനസ്സിലാവും. But the time is over, I am sorry.
കഴിഞ്ഞു?
ഓ കഴിഞ്ഞു മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ.